ഗുജറാത്തിലെ ബന്നി സമതലത്തിൽ ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപ് സൃഷ്ടിക്കപ്പെട്ട ഗർത്തം കണ്ടെത്തിയിരിക്കുകയാണ് nasa. നാസയുടെ ലാൻഡ്സാറ്റ് എയ്റ്റ് ഉപഗ്രഹമാണ് ഗർത്തം കണ്ടെത്തിയിരിക്കുന്നത്. ഉൽക്ക പതിച്ചതിനെ തുടർന്നാണ് ഈ ഗർത്തം ഉണ്ടായതെന്നാണ് പറയപ്പെടുന്നത്. ഇന്ത്യയിലെ ശാസ്ത്രജ്ഞർക്ക് ഗർത്തത്തിന്റെ സൂചനയുണ്ടായിരുന്നുവെങ്കിലും സ്ഥിരീകരിക്കപ്പെട്ടിരുന്നില്ല. എന്നാൽ ഇക്കഴിഞ്ഞ ഫെബ്രുവരിയിൽ ഉപഗ്രഹ ചിത്രത്തിന്റെ സഹായത്തോടെ പ്രദേശത്തിന്റെ ഘടന വിശകലനം ചെയ്യുകയും ഗർത്തം ഉൽക്കാപതനത്തെ തുടർന്നുണ്ടായതാണെന്ന് സ്ഥിരീകരിക്കുകയുമായിരുന്നു. ഈ ഗർത്തത്തിന് ലൂണ impact crater എന്നാണ് പേര് നൽകിയിരിക്കുന്നത്. ഗർത്തം സ്ഥിതി ചെയ്യുന്നതിന് സമീപത്തെ ഗ്രാമത്തിന്റെ പേരാണ് ഇത്. ലാൻഡ്സാറ്റ് എയ്റ്റ് ഉപഗ്രഹത്തിലെ ഓപ്പറേഷണൽ ലാൻഡ് ഇമേജർ ഉപകരണമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ഇരുപത്തിനാലിന് ഗർത്തത്തിന്റെ ചിത്രങ്ങൾ പകർത്തിയത്. ഏകദേശം ഒന്ന് ദശാംശം എട്ട് കിലോമീറ്റർ വ്യാസമുള്ള ഗർത്തത്തിന് ഇരുപതടി താഴ്ചയുണ്ട്. ഗുജറാത്തിലെ ബന്നി സമതലത്തിൽ സ്ഥിതി ചെയ്യുന്ന ലൂണ ഗർത്തത്തിന് വടക്കു ഭാഗത്തായാണ് ഏറ്റവും വലിയ ഉപ്പുമരുഭൂമികളിൽ ഒന്നായ റാൻ ഓഫ് കച്ച് സ്ഥിതി ചെയ്യുന്നത്. ആഴമുള്ളതിനാൽ പലപ്പോഴും ഇതിൽ വെള്ളം ശേഖരിക്കപ്പെടാറുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ്യിലെ ഒരു വരൾച്ചാ കാലത്ത് ശാസ്ത്രജ്ഞർ ഇവിടം സന്ദർശിക്കുകയും സാമ്പിളുകൾ ശേഖരിക്കുകയും ചെയ്തിരുന്നു. ഉൽക്കാപതനത്തെ തുടർന്നുണ്ടായ അതിഭീമമായ ചൂടിൽ സൃഷ്ടിക്കപ്പെട്ട അപൂർവ ധാതുക്കളും ഇവിടെയുണ്ട്. ആറായിരത്തി തൊള്ളായിരം വർഷം പഴക്കം ഗർത്തത്തിന് ഉണ്ടെന്നാണ് കണക്കാക്കപ്പെടുന്നത്. ഹാരപ്പൻ സംസ്കാരം നിലനിന്നിരുന്ന മേഖലയ്ക്കടുത്തായാണ് ഈ ഗർത്തം സ്ഥിതി ചെയ്യുന്നത്. ബി സി മൂവായിരത്തി മുന്നൂറ് ബി സി ആയിരത്തി അഞ്ഞൂറ് കാലഘട്ടങ്ങളിലായാണ് സിന്ധു നദീതട സംസ്കാരം നിലനിന്നിരുന്നത്. അതായത് അയ്യായിരത്തിലേറെ വർഷങ്ങളുടെ പഴക്കം ഹാരപ്പൻ സംസ്കാരത്തിനുണ്ട്. എന്തായാലും ഉൽക്കാപതനത്തെ തുടർന്ന് ഈ പ്രദേശത്തെ മനുഷ്യ സാന്നിധ്യവുമായി ബന്ധപ്പെട്ട കൃത്യമായ വിവരങ്ങൾ ലഭ്യമായില്ല. ഭൂമിയിൽ ഇത്തരത്തിൽ ഉൽക്കാപതനത്തിലൂടെയുണ്ടായ ഗർത്തങ്ങൾ അപൂർവമാണ്. അതിനാൽ ലൂണാ ഗർത്തം ഏറെ പ്രാധാന്യമുള്ളതുമാണ്. ഭൂമിയിൽ ഇതുവരെ ഇരുന്നൂറിൽ താഴെ ഗർത്തങ്ങളാണ് ഉൽക്കാപതനത്തിലൂടെ ഉണ്ടായതെന്ന് സ്ഥിരീകരിച്ചിട്ടുള്ളത്. ഭൂമിയുടെ അന്തരീക്ഷം കടന്നെത്തുന്ന ഉൽക്കകളിൽ ഭൂരിഭാഗവും കടലിൽ പതിക്കുന്നതാണ് ഇതിനുള്ള പ്രധാന കാരണം.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.